പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ആമേശയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ അനുദിന വിമോചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ ശുശ്രൂഷ മറ്റുള്ളവർക്കെല്ലാവർക്കും അയച്ചു കൊടുത്ത് ലോകം മുഴുവനും ഈ വിമോചന ശുശ്രൂഷയാ കർത്താവ് യേശു ക്രീസ്തുവിന്റെ നാമത്താൽ വിമോചനം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ഓരോ കുഞ്ഞു നിയോഗങ്ങളെയും ഞാൻ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ്ദമാതാവിന്റെ അത്ഭുത ദേവാലയത്തിലെ സഖറാരിയെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ച് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങളെ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക നിങ്ങളുടെ മകൻ്റെ വിസയുടെ തടസ്സങ്ങള് നിന്റെ മകളുടെ ആ വിസയ്ക്ക് കൊടുത്ത പേപ്പറുകളുടെ മേലുള്ള തടസ്സങ്ങൾ മാറാൻ നിന്റെ കുഞ്ഞുങ്ങളുടെ മേലുള്ള പൈശാശിക പീഡകൾ വിട്ടുമാറാൻ നിന്റെ കുടുംബത്തെ നിരന്തരം ആഞ്ഞടിച്ച് കുടുംബത്തെ ഉയരാൻ സമ്മതിക്കാത്ത തരത്തില് പല വിധത്തിലുള്ള ക്ലേശങ്ങൾ നൽകിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെപ്പോഴും സങ്കടത്തിലാഴ്ത്തുന്ന എല്ലാ ദുരാത്മാക്കളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ട മക്കളെ ഫെബ്രുവരി രണ്ടാം തീയതി ഞങ്ങളുടെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ്ദു മാതാവിന്റെ തിരുനാളിന് വൈകുന്നേരം നാലര മണിക്ക് കൊടിയേറ്റും നിങ്ങൾ വയനാട്ടിലുള്ള എല്ലാവരോടും ചോദിക്കുക ഈ പള്ളിക്കുന്ന് മാതാവിൻ്റെ കൊടിയേറ്റ സമയത്ത് എന്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാലും അത് സാധിച്ചു കിട്ടുമെന്നാണ് വയനാട്ടിലുള്ള എല്ലാ ക്രൈസ്തവരും ഈ പള്ളിയെ സ്നേഹിക്കുന്ന അക്രൈസ്തവരായ മക്കളും വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പള്ളി പെരുന്നാളിന്റെ കൊടിയേറ്റത്തിന് അങ്ങനെ വലിയ ആൾക്കൂട്ടം ഉണ്ടാകണമെന്നില്ല എന്നാൽ ഈ പള്ളിയിലെ പെരുന്നാളിന്റെ കൊടിയേറ്റ സമയത്ത് ആയിരങ്ങളും പതിനായിരങ്ങളാണ് ആ കൊടിയേറ്റത്തിൽ പങ്കെടുക്കുന്നത് അതിന് കാരണം ആ സമയത്ത് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുമെന്ന് ആ പതിനേഴ് ദിവസത്തെ തിരുനാളാണ് ഇവിടെ നടക്കുന്നത് ആ പതിനേഴ് ദിവസത്തെ തിരുന്നാള് മറ്റു പള്ളികളിലെ പോലെ ആ ബാഹ്യമായ ആഘോഷങ്ങളല്ല ഇവിടെ ഓരോ കൃപാന കഴിയുമ്പോഴ് യേശുവിനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള ഈ വിമോചന പ്രാർത്ഥനകള് രോഗശാന്തി പ്രാർത്ഥനകള് ആ ശുശ്രൂഷകൾക്കാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത് ജനങ്ങൾ വരുന്നത് പള്ളിപ്പെരുന്നാളിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനല്ല ഈ പള്ളിയുടെ ചുറ്റും ഉരുണ്ടും നരങ്ങിയും ആ കല്ല് ചുമന്നും അങ്ങനെ നിലവിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ നിയോഗങ്ങള് ആ പതിനേഴ് ദിവസങ്ങള് ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക നിങ്ങളീ ശുശ്രൂഷയുടെ കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ അച്ഛൻ വായിക്കുന്നുണ്ട് അത് എഴുതിയെടുക്കുന്നുണ്ട് ആ ഓരോ വ്യക്തികളെയും ഈശോയ്ക്ക് സമർപ്പിക്കുന്നുണ്ട് ആ ബന്ധനങ്ങള് ആ പൈശാശിക പീഡകള് ആ തടസ്സങ്ങള് ആ കലഹങ്ങള് ആ ജപ്തികള് ആ ക്ലേശങ്ങള് ആ രോഗപീഠകള് വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുക അപ്പൊ ഇവിടെ നമ്മുടെ അനുഗ്രഹയിലെ മാത്യു അച്ഛൻ ചെയ്യുന്നത് പോലുള്ള അതേ രീതിയില് എന്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളുടെ നിയോഗങ്ങള് നിങ്ങള് ആ പതിനേഴ് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിയ പള്ളി പെരുന്നാൾ തുടങ്ങുന്ന ആ ഫെബ്രുവരി രണ്ട് മുതൽ എട്ടാം പെരുന്നാൾ വരുന്ന പതിനെട്ടാം തീയതി വരെ നിങ്ങൾ അയക്കുന്ന ഓരോ നിയോഗങ്ങള് പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളുടെ പരീക്ഷകളുമായി ബന്ധപ്പെട്ട നിയോഗങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട നിയോഗങ്ങൾ നിങ്ങളുടെ മക്കളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട നിയോഗങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള് അവരുടെ ജോലി പ്രശ്നങ്ങള് അവരുടെ തടസ്സങ്ങള് മദ്യപാനം മൂലമുള്ള ബന്ധനങ്ങൾ ലഹരികൾ മൂലമുള്ള യുവ ദമ്പതികളുടെ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചകള് അപ്പൊ ഏതെങ്കിലും രീതിയില് അശുദ്ധാത്മാക്കൾ മൂലമാണ് ദുഷ്ടാരൂപികൾ നിമിത്തമാണ് ലോകാരൂപികൾ നിമിത്തമാണ് ആ തടസ്സങ്ങളും ബന്ധനങ്ങളും വരുന്നതെങ്കിലും പ്രിയപ്പെട്ട മക്കളെ ഇതൊരു വിടുതലിന്റെ കാലഘട്ടമാ വിമോചനം ആവശ്യമുള്ളൊരു കാലഘട്ടമാണ് അന്ധകാര ശക്തികള് പല വിധത്തില് നമ്മളെ ഒരു കാലഘട്ടമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആത്മീയവും വൈകാരിവും ഭൗതികവുമായ എല്ലാ ബന്ധനങ്ങളും ഈ ദിവസങ്ങളിൽ നിങ്ങൾ തിരിച്ചറിയണം എന്നിട്ട് ആ പിശാഷിനെ പുറത്താക്കുന്ന ആ ഒരു പ്രാർത്ഥ തിരിച്ചറിഞ്ഞ് അവയെ പുറത്താക്കാനുള്ള വിടുതലിന്റെ പ്രാർത്ഥനയാണ് വിമോചന പ്രാർത്ഥന ഡെലിവറൻസിന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് അപ്പൊ പിശാശിനെ പുറത്താക്കുക ഈ ദുരാത്മാക്കളെ പുറത്താക്കുക ഈ സാത്താനെ പുറത്താക്കുക എന്നത് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ രോഗശാന്തി ശുശ്രൂഷ പോലെ അനുരഞ്ജന ശുശ്രൂഷ പോലെ മാനസാന്തരം കൊടുക്കുന്ന ശുശ്രൂഷ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭൂതോച്ചാടന ശുശ്രൂഷ പിശാശു ബഹിഷ്കരണ ശുശ്രൂഷ രണ്ടു തരത്തിലുള്ള പിശാശു ബഹിഷ്കരണങ്ങളുണ്ട് ഒന്ന് സിമ്പിൾ ഡെലിവറൻസ് പ്രയർ അതാണ് നമ്മൾ സാധാരണ ധ്യാന കേന്ദ്രങ്ങളിലും ഇപ്പോഴത്തെ ശുശ്രൂഷകൾക്കൊക്കെ ലഭിക്കുന്നത് മറ്റൊന്നാണ് വലിയ പിശാശു ബഹിഷ്കരണ ശുശ്രൂഷ സോളം എക്സോർസിസം അച്ഛന്റെ ഇവിടുത്തെ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്ക് അച്ഛൻ കൊടുക്കുന്നതാണ് ആ വലിയ പിശാശ്വ ബഹിഷ്കരണ ശുശ്രൂഷ കൊടുക്കാറുണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ അച്ഛൻ പ്രാർത്ഥനയിലായിരുന്ന മക്കളെ നിരന്തരമായിട്ട് വിശാശ ബഹിഷ്കരണത്തിന് വേണ്ടി സാധാന്യം ബഹിഷ്കരിക്കാൻ വേണ്ടി ആൾക്കാരുടെ മേലുള്ള തിന്മകളെ രോഗങ്ങളെ ക്ലേശങ്ങളെ ബഹിഷ്കരിക്കാൻ വേണ്ടി ഈ ഈശോയുടെ സന്നിധിയില് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങള് നിലവിളിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈശോയുടെ ശക്തി കൊണ്ടാണ് ഈശോയുടെ അധികാരം കൊണ്ടാണ് ഈശോയുടെ നാമത്താലാണ് ഈ അനുദിന വിമോചന ശുശ്രൂഷ പ്രിയപ്പെട്ടവര് എബ്രയർക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തില് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് പഠിപ്പിക്കുക ഈശോ വന്നത് ആ വചനം കേട്ടോ മക്കളെ അത് മരണത്തിന്റെ മേൽ അധികാരമുള്ള സാധാരണ അതായത് നമ്മളെ തകർക്കുന്ന നമ്മളെ നിരാശപ്പെടുത്തുന്ന നിത്യനാശത്തിലേക്ക് അടിമപ്പെടുത്തുന്ന നമ്മളെ മരണത്തിന് തുല്യരാക്കുന്ന ജീവിച്ചിരുന്ന ജീവിക്കുന്നുണ്ട് പക്ഷെ മരിച്ചവരെ പോലുള്ള അവസ്ഥകള് അപ്പൊ മരണത്തിന്റെ ഉടമ എന്ന് പറയുന്നത് സാധാരണ മരണത്തിന്റെ മേൽ അധികാരം അവന്റെ കുതന്ത്രങ്ങളിലൂടെയാണ് മരണം നിരാശ വെറുപ്പ് പക കൊലപാതകങ്ങള് ദുർമരണങ്ങള് ആത്മഹത്യകള് ദുഷ്ടാരൂപികള് ഈ ലോകത്തിലേക്ക് വന്നത് അതിന്റെ അവന്റെ നിഴലുകളാണ് അവയെല്ലാം ഈ വചനം പതിനഞ്ച് മേൽ അധികാരമുള്ള പിശാശിനെ തന്റെ മരണം കൊണ്ട് തന്റെ കുരിശിൽ തൂങ്ങി കിടന്ന് തന്റെ ചങ്ക് കുത്തി തുറന്ന് അതിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകി ഈശോയെ നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന ചോദ്യത്തിന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഉത്തരമാണല്ലോ ഔട്ട് അവൻ തന്റെ രണ്ട് കരങ്ങൾ വിരിച്ച് ഞാൻ ഇത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു മച്ച് അവന് രണ്ട് കരങ്ങള് ഇരുവശങ്ങളിലേക്ക് വിരിച്ചിട്ട് പറഞ്ഞു ഇത്രമാത്രം നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു എന്നിട്ട് അവൻ മരിച്ചു എന്റെ പ്രിയപ്പെട്ടവരെ അവന്റെ മരണം സാത്താന്റെ ഭരണത്തിൽ നിന്ന് ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളെ നമ്മുടെ ആത്മീയ വൈകാരിക ഭൗതിക മേഖലയിലെ ബന്ധനങ്ങള് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥ സമാധാനമില്ലാത്ത അവസ്ഥ നരകതുല്യമായ അവസ്ഥ അതിനെ ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനും ആട്ടിപ്പായിക്കാനും ഉച്ചാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈശോ കുരിശിൽ തൂങ്ങി നമുക്ക് വേണ്ടി മരിച്ചത് തന്റെ മരണത്താൽ അവയെ സാത്താനെ നശിപ്പിച്ച് അങ്ങനെ മരണഭയത്തോട് നമ്മളെല്ലാവരിലുള്ള ഭയങ്ങൾ അകാരണ ഭയങ്ങൾ വിഷാദങ്ങള് സങ്കടങ്ങള് തടസ്സങ്ങള് ഉരകുടുക്കുകള് അസ്വസ്ഥതകള് സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകള് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകള് വിട്ടു വീഴ്ചയാൻ പറ്റാത്ത അവസ്ഥകള് എന്ത് ചെയ്തിട്ടും തടസ്സങ്ങള് എന്ത് ജോലി ചെയ്തിട്ടും തടസ്സങ്ങള് കൃഷിയില് ഉയർച്ചയില്ല ബിസിനസ്സിൽ എപ്പോഴും കടങ്ങള് വെട്ടി തീർക്കാനാവാത്ത കടങ്ങള് അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ മരണഭയത്തോട് കഴിയുക പലിശക്കാരുടെ ശല്യങ്ങള് ജപ്തിയുടെ ഭീഷണികള് അപ്പൊ എന്ത് അറിയാതെ നിൽക്കുമ്പോൾ വിശുദ്ധ വചനം പറയാ മരണഭയത്തോടെ കഴിയുന്ന മുഴുവൻ പേരെയും അതിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവായി ഈശോ കർത്താവായ കുരിശൽ തൂങ്ങി നമുക്ക് വേണ്ടി മരിച്ച് മരണത്തെ തോൽപ്പിച്ച് അങ്ങനെ മരണഭയത്തോടെ ആകുലതകളിൽ അസ്വസ്ഥതകളിൽ നിരാശകളിൽ കഴിയുന്ന എല്ലാ മക്കളെയും രക്ഷിക്കാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ട മക്കളെ ഈശോ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുക അതുകൊണ്ട് നമ്മൾ എന്തിനാ ഭയപ്പെടണേ നമുക്ക് രക്ഷകനുണ്ട് നമ്മളെ രക്ഷിക്കുന്ന വിടുതൽ നടത്തുന്ന മോചനം നൽകുന്ന നമുക്ക് സന്തോഷം തരുന്ന ഒരു രക്ഷകനാ കർത്താവായ യേശു ക്രൈസ്തുവിന് നമുക്ക് അഭിയം നമ്മുടെ കണ്ണുനീര് അവൻ്റെ അടുത്ത് സമർപ്പിക്കാം നമ്മുടെ വേദനകൾ അവൻ്റെ അടുത്ത് സമർപ്പിക്കാം നമ്മുടെ മക്കളെ അടുത്ത് സമർപ്പിക്കാം നമ്മുടെ യാത്രകളെ സമർപ്പിക്കാം നമ്മുടെ കൃഷിഭൂമിയെ സമർപ്പിക്കാം നമ്മുടെ ഇഞ്ചി ഇഞ്ചി കർഷകരെ സമർപ്പിക്കാം കാപ്പി കർഷകരെ സമർപ്പിക്കാം റബ്ബർ കർഷകരെ സമർപ്പിക്കാം നെല്ല് കൃഷിക്കാരെ സമർപ്പിക്കാം വാഴ കർഷകരെ സമർപ്പിക്കാം അങ്ങനെ കാർഷിക മേഖലകള് ബിസിനസ് മേഖലകള് തൊഴിൽ മേഖലകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പങ്കെടുക്കാം ഉത്പാദക പരാജയത്തിന് അതീതനായി സാമ്രാജ്യത്തിന്റെ രാജാവേ സദാ മഹാവിജയം തേടുന്ന ജേതാവേ അങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു ദുഷ്ടാരൂപികളെ അവിടെ ബന്ധിക്കുന്നു തടസ്സങ്ങളെ അവിടെ ശാസിക്കുന്നു െ അവിടുന്ന് വിട്ടിപ്പിക്കുന്നു ദുഷ്ടശക്തികളെ തകർക്കുന്നു പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ അവിടുന്ന് പരാജയപ്പെടുത്തുന്നു കൂടോത്രങ്ങളെ പരാജയപ്പെടുത്തുന്നു ശുദ്ധക്രിയകളെ പരാജയപ്പെടുത്തുന്നു സാത്താൻ സേവകളെ പരാജയപ്പെടുത്തുന്നു പരദൂഷകരെ പരാജയപ്പെടുത്തുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളെ തിന്മകളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെ അവിടുന്ന് പരാജയപ്പെടുത്തുന്നു ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നതിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു ഈ വിമോചന പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ എല്ലാവരുടെ മേൽ അവിടെ നിന്ന് കടാക്ഷിക്കണമെന്നും കൃപാപൂർവ്വം അങ്ങയുടെ മഹത്തപ്പെടണമെന്നും അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ മഞ്ഞ് തുള്ളി കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും തൊഴിൽ മേഖലകളിൽ കുഞ്ഞുങ്ങളുടെ പഠന മേഖലകളിൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെയും അവിടുന്ന് മഞ്ഞു തുള്ളി കൊണ്ട് പവിത്രീകരിക്കണമെന്നും അവരുടെ മേലുള്ള ക്ലേശങ്ങളെയും തിന്മകളെയും ദുഷ്ടാരൂപികളെ ബന്ധിക്കണമെന്നും ശാസിക്കണമെന്നും ഭയത്തോടും കൂടെ ൂടെ അങ്ങയോട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു ഭയത്തോടും കൂടെ എന്റെ പൗരോഗത്യത്തെ സമർപ്പിച്ച് കർത്താവെ വീണ്ടും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കള് വസിക്കുന്ന സ്ഥലങ്ങള് വസ്തുക്കള് വ്യക്തികള് എല്ലാവിധ അശുദ്ധാരൂപികളിൽ നിന്ന് മോചിക്കപ്പെടുകയും അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാണ് യേശു നാമത്തിന്റെ ശക്തിയാണ് യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാ പവിത്രീകരിക്കണമെന്നും അങ്ങടെ കാരുണ്യത്തിനായി അപേക്ഷിക്കുന്ന അങ്ങടെ പ്രിയ മക്കൾക്ക് പരശുദ്ധാത്മന ദിവ്യ സാന്നിധ്യം എന്നും ഉണ്ടാകുന്നതിന് ഈ വിടുതൽ പ്രാർത്ഥന ഈ വിമോചന പ്രാർത്ഥന അവർക്ക് അനുഗ്രഹദായകമാകണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവേ എല്ലാ തിന്മയുടെ അരൂപികളെ ഞാൻ ഉച്ചാടനം ചെയ്യുന്നു ഞാൻ അവയെ വിടുപ്പിക്കുന്നു ഞാൻ അവയെ കർത്താവിന്റെ കുരിശും ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു ഇനി ഒരു തിന്മയുടെ അരൂപികളും ഒരു തടസ്സങ്ങളും ഈ മക്കളെ തൊട്ടുപോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഞാൻ ആജ്ഞാപിക്കുന്നു ഞാൻ കൽപ്പിക്കുന്നു യേശു ക്രൈസ്തുവിന്റെ അധികാരമുള്ള നാമത്ത ഈ വിമോചന ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ട മക്കളെ ഈ ശുശ്രൂഷ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം എന്നോട് ഒരുപാട് പേര് സാക്ഷ്യങ്ങൾ പറയാ അച്ഛ എന്റെ ജർമ്മനിയില് ഒരു മകൾ എനിക്ക് എഴുതി ജർമ്മനിയില് എന്റെ പുതുക്കുന്നതിന് വേണ്ടി ഞാൻ ഈ പങ്കെടുത്ത് പ്രാർത്ഥിച്ച നിമിഷം തന്നെ എനിക്കത് പുതുക്കി കിട്ടിയ ഒരു മകൾ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു അച്ഛ എന്റെ വീട്ടിലെ കലഹമില്ലാത്ത ദിവസങ്ങളില് ഞാൻ ആ ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേട്ട് പ്രാർത്ഥിച്ചപ്പോഴ് അച്ഛന്റെ വീട്ടിൽ അത്ഭുതകരമായ സമാധാനം ഉണ്ട് ഉണ്ടപ്പെട്ടവര് അങ്ങനെ നൂറ് നൂറ് കണക്കിന് സാക്ഷ്യമാണ് കർത്താവ് ഈശോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ശുശ്രൂഷ നിങ്ങള് പറ്റുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേർക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് നിങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ അച്ഛന്റെ പള്ളിപ്പെരുന്നാള് ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെ മക്കളേ നിങ്ങളുടെ ഓരോ ദിവസങ്ങളിലുള്ള നിയോഗങ്ങള് ഒരഞ്ച് നിയോഗങ്ങള് നിങ്ങൾ എഴുതി വെച്ചു ആ പതിനേഴ് ദിവസങ്ങള് തീയിറങ്ങണ ദിവസം ഇവിടെ കൊടിയേറ്റത്തിന്റെ സമയത്ത് രണ്ടു തവണയാണ് കൊടിയേറ്റം ഉള്ളത് പള്ളിപ്പെരുന്നാൾ പ്രധാന തിരുനാള് വരുന്നതിന് മുൻപ് പള്ളിയുടെ മുമ്പിൽ ഒരു കൊടിയേറ്റമുണ്ട് ആദ്യത്തെ കൊടിയേറ്റം പള്ളിയുടെ പ്രധാന മുമ്പിലാണ് പ്രാർത്ഥിച്ചാലും ഇപ്പൊ നിങ്ങളുടെ നിയോഗങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ എഴുതി അറിയിച്ചു കൊണ്ടിരിക്കുക നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം പള്ളിക്കുന്ന മാതാവിന്റെ സന്നിധിയിൽ ഇവിടുത്തെ മാതാവ് അന്ന് ആ ഫ്രഞ്ച് മിഷണറിയായ വൈദികൻ ജഫ്രീന ഇവിടെ അത് തുടങ്ങിയപ്പോഴും ഫ്രാൻസിൽ അവിടുത്തെ റെക്ടര്ച്ച് കൊടുത്തയച്ചതാണ് ഇവിടുത്തെ അന്ന് മുതൽ ആയിരങ്ങൾ ലക്ഷങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് ഒരു അഭിഷേകം നിങ്ങൾ എല്ലാവർക്കും കൊടുക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ഒത്തിരി സ്നേഹത്തോട് അപേക്ഷിക്കുന്നു ഇത് നിങ്ങൾ എന്തുമാത്രം മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവരെ പ്രേരിപ്പിക്കുന്നു അത്രമാത്രം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരും ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് പൈശാശിക ബന്ധനങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേ